വ്യൂവേഴ്സ്, അപ്പൊ good morning one and all. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള റയോൺ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ഡിഫറെന്റ് പാറ്റേൺസിലാണ് വന്നിരിക്കുക. നമ്മൾ എപ്പോഴും കാണുന്ന രീതിക്കുള്ള റയോൺ അല്ല. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. ഇത് നെക്കിന്റെ പോർഷനിലെ പ്രിന്റ് ആണ്. റയോൺ എപ്പോഴും നമുക്ക് ആ സെയിം കളർ ചാർട്ടിലാണ് വരിക. നല്ല രസമുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ അതിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡ് വരും. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ് വരും. ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോ, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ്. പിന്നെ നെക്സ്റ്റ് പാറ്റേൺ വന്നത് നല്ല ഭംഗിയുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡ് ആൻഡ് ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ആൻഡ് അടിപൊളിയായിട്ടുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിന് രണ്ടിന്റെ ഫുൾ വ്യൂ കൂടി കാണിച്ചു തരാം കേട്ടോ. ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ് വരും. ഇങ്ങനെ മിഡിലൂടെയാണ് വർക്ക് പോകുന്നത്. രണ്ട് സൈഡിലും സ്കാറ്റഡ് ആയിട്ട് പ്രിന്റ് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഡോട്ട് ഡോട്ട് ബോട്ടം ആണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ല രസമുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ ഇതുണ്ട്, വർക്ക് വരുന്ന മിഡിലൂടെയാണ്. ബാക്ക് സൈഡ് ഈ ഒരു പ്രിന്റ് ആട്ടോ ബാക്ക് സൈഡിൽ ഫുള്ള് വരുന്നത്. നല്ല രസമുള്ള നമുക്കൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വെറൈറ്റി റയോൺ സെറ്റ് ആണ്. റേറ്റ് വരുന്നത് eight double nine free shipping. ആ മിഡിൽ പോർഷൻ വർക്കാണ് ഇത്. നല്ല രസമുള്ളൊരു ഡാർക്ക് ഗ്രേപ്പ് ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആട്ടോ വരുന്നത്, eight double nine free shipping. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല ഈ ഒരു ടൈപ്പ്. ഏറ്റവും പുതിയൊരു റയോൺ സെറ്റ് ആണ്. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ സൂപ്പർ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡാണ്. നല്ല രസമല്ലേ, നല്ലൊരു വെറൈറ്റി. നമുക്ക് കോളർ നെക്ക് പോലെയോ അങ്ങനെ ഇഷ്ടമുള്ള രീതിക്ക് നെക്കൊക്കെ സ്റ്റൈൽ ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്ന കേട്ടോ. ഇതിന് ഒന്ന് രണ്ട് ഡമ്മി മോഡൽ എൻ്റെ ഉണ്ടെന്ന് തോന്നി, ഞാൻ ഇട്ട് തരാം. ഇതിന്റെ സൈഡിൽ അറ്റാച്ച് ചെയ്യാം കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് സെയിം ആണ്, eight double nine free shipping. ഒരു കളക്ഷൻ ആട്ടോ. നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം നോക്കിയാൽ സൂപ്പർ ഒരു ബോട്ടം. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദാവൻ പോർഷനിലേക്കും വർക്ക് വരുന്നുണ്ട്. കണ്ടോ, എന്ത് രസമുള്ള ഒരു കളക്ഷനാന്ന് നോക്കിയേ. Eight double nine free shipping ആട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിന് പറഞ്ഞാൽ വിശ്വസിക്കില്ലാത്ത റേറ്റിനാണ് ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള റയോൺ കോട്ടൺ സെറ്റ് ആണ് വരുന്നത്. Eight double nine free shipping. വന്നിട്ട് ഈ ഒരു ഷെയ്ഡാ വരുന്നത്. നല്ലൊരു എന്ന് പറയാം, പെട്ടെന്ന് കാണുമ്പോൾ ഒരു കോഫി ബ്രൗൺ പോലൊക്കെ തോന്നിക്കും. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം കണ്ടോ, ഇങ്ങനെയാണ്. നല്ല രസമുള്ള ഒരു പ്രിന്റ് ആണ് ബോട്ടത്തിലും വരും. നമുക്ക് ബോട്ടം കൊണ്ട് വേണമെങ്കിലും ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അത്രയും നല്ല റയോൺ ഫാബ്രിക് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എന്താണ് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. സൂപ്പർ റയോൺ സെറ്റ് ആണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ഒരു ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയുള്ള ദുപ്പട്ടയാന്ന് നോക്കിയേ. റേറ്റ് വരുന്നത് ഇതുണ്ടോ, എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. രണ്ട് കളർ ഷെയ്ഡും കൂടിയുണ്ട്. ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ട് കിടക്കുന്ന ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ലെങ്ത് വരുന്നത് രണ്ടര മീറ്റർ ആട്ടോ. ഇതിന്റെ ദാവൻ പോർഷനിലാണെങ്കിലും നല്ലൊരു പ്രിന്റ് വരുന്നുണ്ട്. ഈ ഒരു മെറ്റീരിയൽ ഒന്നും വേറെ ആർക്കും നിങ്ങൾക്ക് കാണത്തില്ല. ആ രീതിക്കുള്ളൊരു പീസാണ്. സ്പെഷ്യൽ കൈൻഡ് ഓഫ് എഡീഷൻ ആട്ടോ. ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ല രസമുള്ള ഒരു ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. സൂപ്പർ ആയിട്ടുള്ള റയോൺ സെറ്റ് ആണ്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. ആൻഡ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് കൂടി നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു ബോട്ടത്തിന്റെ പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുക. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നിങ്ങൾ എന്താണെങ്കിലും ബുക്ക് ചെയ്തോട്ടോ. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരിക. ദുപ്പട്ടയും നല്ലൊരു റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന സെറ്റാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you all.